നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 98-ാമത് എപ്പിസോഡിലേക്ക്. നമ്മൾ നേരത്തെ പല എപ്പിസോഡുകളിലായിട്ട് ചെയ്തിട്ടുണ്ട് പലതരം ചീരകളെ പറ്റിയിട്ട്. പൊന്നാങ്കണ്ണി ചീര, ചുക്കുട്ടി ചീര ഒക്കെ വന്നിട്ടുണ്ട്. ഈ നീലസുന്ദരന്റെ പേരാണ് നീലലോഹിത ചീര. ഇനി മുറിവൊട്ടി, കമ്മൽ ചീര, അരുണോദയ ചീര, അയഡിൻ ചീര, വേലിച്ചീര, ആഫ്രിക്കൻ ചീര, ചുവന്ന കാട്ടുമീനാങ്കണ്ണി, തത്തച്ചീര, ചോരച്ചീര എന്നൊക്കെ പല പ്രദേശങ്ങളിൽ പല പേരാട്ടോ. ഇതിന് പ്രധാനമായിട്ട് നമ്മളെ സഹായിക്കുന്നത് രോഗങ്ങളിലേക്ക് എടുത്ത് ചാടാണ്ട് നമ്മുടെ ശരീരത്തിനെ പിടിച്ചു നിർത്താനായിട്ട് രോഗപ്രതിരോധ ശേഷി തരിക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. കളയാണ് എന്നുള്ള പോലെയാണ് വളരുക, ധാരാളം വളരുവേ. പിന്നെ കൊഴുപ്പുള്ള ഇലയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ ചുവന്ന ചീരയില്ലേ, ആ ചീരയുടെ ടേസ്റ്റോ അതിലേറെയോ ടേസ്റ്റും സ്വാദുമാണ് അതിന് വരുന്നത് കേട്ടോ. ചക്കക്കുരു ഇട്ടിട്ടും അല്ലാണ്ടൊക്കെ ഉപയോഗിക്കും. തളിരിയിലാണ് ഉപയോഗിക്കുന്നത്. നവംബറിൽ പൂവിടും കേട്ടോ, അതിന് മുമ്പ് തന്നെ നമ്മൾ ഉപയോഗിക്കണം. പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കരിമ്പിനെ പോലെയാണ്, പിന്നെ അധികം ഔഷധ ഗുണങ്ങളില്ല എന്നാണ് പറയുക. പണ്ടൊക്കെ ധാരാളം ആടുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പൂവിടാനായിട്ട്, അത്തപ്പൂക്കളത്തിലേക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. രക്തം ഉണ്ടാവാൻ നല്ലതാണ്. ആദ്യമായിട്ട് ഈ പീരീഡ്സ് ആയ കുട്ടികൾക്കും പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കും ഇതൊക്കെ കുറുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ക്ഷീണം മാറും. അതിന് ചായ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഈ നീലലോഹിത ചായ പറയുന്നുണ്ട്. ഇലയുടെ ഒപ്പം തിളച്ച വെള്ളവും ഒരു ഇത്തിരി ഇഞ്ചിയും കുറച്ച് ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് അരച്ചിട്ട് വേണച്ച ഒരു പൊട്ട് ശർക്കര ഉപയോഗിച്ചിട്ട് നീലലോഹിത ചായ ഉണ്ടാക്കുന്നുണ്ട്. ഈ ബ്ലഡ് കുറവുള്ള ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് വിധേനയാവാം, തോരനായിട്ട്, കറിയായിട്ട്, ചായയായിട്ടൊക്കെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബ്ലഡ് ഉണ്ടാവും. മുറിവുണ്ടായാൽ അതിൻ്റെ ഇല ഉപ്പും കൂടി ഇട്ടാൽ മതി. ഇനി കൂടുതൽ വലിയ മുറിവൊക്കെ ആണെച്ചാൽ ഇല ചതച്ചിട്ട് മുറിവിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിറ്റേത്തെ ദിവസം ആകുമ്പോൾ തന്നേക്കും മുറി കരിഞ്ഞ പോലെ ഉണ്ടാവും. പൊന്നാങ്കണ്ണിയുടെ വർഗ്ഗമാണ് കേട്ടോ ചീരയുടെ. പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്, കാരണം അതിൽ വിറ്റാമിൻ എ കുറവുണ്ട്. ശരീരത്തിൻ്റെ തളർച്ചയും ക്ഷീണവും മാറുന്നുണ്ട്, രക്തം കൂടുന്നുണ്ട്, കാരണം അതിൽ കാൽഷ്യവും അയണും ഒക്കെ ധാരാളമുണ്ട്. പിന്നെ അരിമാവിൽ കൂട്ടി അരച്ചിട്ട് പലഹാരം വെച്ചിട്ടും പലരും ഉപയോഗിക്കുന്നുണ്ട്. ശരീരവേദനയ്ക്കൊക്കെ നല്ല ആശ്വാസമാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചിട്ടാണ് ഈ ഒരു ചെടി നമുക്ക് വലിയ ഉപകാരം ചെയ്യണത്. കാരണം വന്നിട്ട് അതിനെ ചികിത്സിക്കാൻ നിൽക്കണേക്കാളും നല്ലതാണല്ലോ വരാണ്ട് നോക്കണത്. അതാണ് ഇത് ചെയ്യണത്. തൈറോയിഡ് ഉള്ളവർക്ക് അസലാണ്, അയോഡിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ, നല്ലതാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഒരു നവംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ള കളറിലൊരു കമ്മൽ പോലുള്ള ഒരു പൂവുണ്ടാവും. അതുകൊണ്ടാണ് തോന്നുന്നു ഇതിന് കമ്മൽ ചീര എന്നും കമ്മൽ ചെടി എന്നൊക്കെ പറയണത്. ആ ചെടി, ആ പൂവുണ്ടാവുന്നതിന് മുമ്പ് ഈ ചെടിയുടെ തളിരിലകൾ നമ്മൾ ഉപയോഗിക്കണം. നോക്കൂ, പ്രകൃതി നമുക്ക് എത്ര നല്ല സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ ഉപയോഗത്തിനായിട്ട് ഓരോ അസുഖങ്ങൾ മാറാനായിട്ടും തന്നിട്ടുള്ളത്. അത് നമുക്ക് വേണ്ട വിധം ഉപയോഗിക്കണം. കാരണം ഇതൊക്കെ കളകളായിട്ട് വലിച്ചെറിയാണ് ചെയ്യരുത്. ഇതൊരു കളയല്ല, ഔഷധമാണ്.